ഹായ് ഫ്രണ്ട്സ്, ഞാൻ മിസ് വലിയറ. അപ്പം ഞങ്ങളെ തൃശ്ശൂര് ശക്തൻ തമ്പുരാൻ പാലസിലേക്ക് പോവാട്ടാ. ഇതാ ഈ കാണുന്നതാണ് ശക്തൻ തമ്പുരാൻ പാലസ്. ഇത് അതിൻ്റെ പാർക്കിംഗ് ആണെന്ന് തോന്നുന്നു. വാഹനങ്ങൾ ഇങ്ങനെ കാണുന്നുണ്ട്, അല്ലെങ്കിൽ പൊതു പാർക്കിംഗ് എന്താ അറിയില്ല. ഇതിനുള്ളിൽ കുറച്ച് അങ്ങോട്ട് പോയാലാണ് ശരിക്കുള്ള എൻട്രൻസ്. ഞങ്ങൾ വന്നത് ഇതിൻ്റെ വേറൊരു എൻട്രൻസ് ഉണ്ട്, അത് വഴിയാണ്. പക്ഷെ അവിടെ പ്രവേശനമില്ല. അപ്പോൾ തിരിച്ചിങ്ങനെ നടക്കണേ. അപ്പോൾ ഞങ്ങൾ വന്നത് ശരിക്കും ബാക്ക് കൂടിയാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ ഇതിൻ്റെ എൻട്രൻസ് ഇത് ഈ ഒരു വഴിയാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ഉള്ളിലോട്ട് കയറാം. കുറേ റൗണ്ട് ചുറ്റിട്ടാ. അപ്പോൾ ഇതിപ്പോൾ വേറെ റോഡാണ്. ഇതാണ് ഇതാണ് ശരിക്കുള്ള ശക്തൻ തമ്പുരാൻ പാലസിൻ്റെ മ്യൂസിയം. ഇതാണ് പുരാവസ്തു മ്യൂസിയാട്ടാ. ഇതാണ് ഇതാണ് അതിൻ്റെ കവാടം. നമുക്ക് ഉള്ളിലേക്ക് കയറാം. ഒമ്പത് മുപ്പത് മുതൽ ഒരു മണി വരെയും രണ്ട് മണി മുതൽ നാല് മുപ്പത് വരെയാണ് ഇതിൻ്റെ ഉള്ളിലേക്കുള്ള പ്രവേശനം. അപ്പോൾ ഇതാണ് ശക്തൻ തമ്പുരാൻ പാലസ്. അങ്ങനെ ശക്തൻ തമ്പുരാൻ പാലസിലേക്ക് കയറി. അപ്പോൾ ടിക്കറ്റ് ഒരാൾക്ക് മുപ്പത്തഞ്ച് രൂപയാണ് കേട്ടോ. അതുപോലെ തന്നെ മൊബൈലിൽ വീഡിയോസോ ഫോട്ടോസോ എടുക്കുന്നതിന് പത്ത് രൂപയുടെ ഒരു ടിക്കറ്റ് കൂടിയുണ്ട്. ഇത് ശരിക്കും നല്ലൊരു ഐഡിയ ആണ്. പക്ഷേ എല്ലാവരും മൊബൈലിൽ ഫോട്ടോ എടുക്കും, എന്നാലേ എല്ലാവർക്കും ഒരു ഒഫീഷ്യലി ഒരു അംഗീകാരത്തോടുള്ളൊരു വീഡിയോ എടുപ്പൊക്കെ നടത്താൻ കഴിയും. ഒരു പത്ത് രൂപയല്ലേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ശക്തൻ തമ്പുരാൻ പാലസ്. അങ്ങനെ നമുക്കിനി ഈ ഒരു കൊട്ടാരത്തിന്റെ ഉള്ളിലേക്ക് കയറാം. നമുക്ക് കയറിപ്പോയി നോക്കാം. ഇതുണ്ടോ, ഇതാണ് വാതില്. ഇവിടെ എന്തൊക്കെ പുരാവസ്തു സാധനങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞേക്കാം. ഇതിപ്പോ പണ്ടത്തെ മാതിരിയൊന്നല്ല, ഇതിൻ്റെ ഉള്ളിൽ കുറെ പുരാവസ്തു സാധനങ്ങൾ കൊണ്ട് വന്ന് വെച്ചിട്ടുണ്ട് കേട്ടാ. പുരാവസ്തു മ്യൂസിയം ആയതുകൊണ്ട് ഈ ഒരു ശക്തൻ തമ്പുരാൻ കൊട്ടാരത്തിലുള്ള സാധനങ്ങൾ മാത്രമല്ല, മറ്റു പല സംഗതികളും ഇതിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയി വന്ന് വെച്ചിട്ടുണ്ട്. പഴയ നാണയങ്ങള്, അതുപോലുള്ള, അതായത് ഇവിടെ നിന്ന് കിട്ടാത്തതും മറ്റു സ്ഥലത്തു നിന്ന് കിട്ടിയതുമായ പുരാവസ്തു സാധനങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിന്റെ വീഡിയോ എടുക്കാൻ നമുക്ക് പെർമിഷൻ ഇല്ലാത്തതുകൊണ്ടേ നമ്മൾ എടുത്തിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇതിന് മുമ്പ് വന്നവരെ, ഒരു ഒന്ന് രണ്ട് വർഷം മുമ്പൊക്കെ വന്നവരാണെങ്കിൽ വീണ്ടും വരിക. മുപ്പത്തഞ്ച് രൂപയാണ് ഇതിനുള്ളിൽ കയറാനുള്ള ചാർജ്. പക്ഷെ അതിലേറെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട്. ഞാൻ രണ്ട് വർഷം മുമ്പ് വന്നിരുന്നു. അന്ന് ഇതിനുള്ളിൽ ഈ ഒരു കൊട്ടാരത്തിനുള്ളിലുള്ള സാധനങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോഴാണെങ്കിൽ അതിലേറെ പഴയ നാണയങ്ങൾ, പഴയ കുറേ ശിലകൾ, അങ്ങനെ പല സംഗതികളും അതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ജസ്റ്റ് ഒന്ന് വന്ന് കണ്ടുപോവുക. എന്നാ ഓക്കെ.